നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യം വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കുട്ടികളെ നാമജപം ചൊല്ലാൻ പഠിപ്പിക്കുകയാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ദേവനെ ദേവനെ ദേവമന്ത്രത്തെ ചൊല്ലാൻ പറയണം. എന്നാൽ ജീവിതത്തിലെല്ലാ നെഗറ്റീവായ കാര്യങ്ങൾ അകന്നു പോവുകയും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അത് കാലക്രമേണ ആഗ്രഹ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതായി കാണാൻ സാധിക്കും. അപ്പം ഏറ്റവും സദാസമയം ഈശ്വര മന്ത്രം ജപിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് കിട്ടുന്ന ശക്തി എന്ന് പറയുന്നത് ഭയങ്കര ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമായിരിക്കും. അപ്പോൾ അത് കുട്ടികളെ ശീലിക്കാൻ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ്കാരമാണ് നമ്മൾ കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടത്. അപ്പോൾ ജീവിതത്തോടുള്ള നിരാശ ഒക്കെ നീങ്ങി ആത്മവിശ്വാസം അവരെ ജീവിതത്തിലേക്ക് വരുന്നത് കാണാൻ സാധിക്കും.